ഹലോ, ഇന്ന് കണ്ണൻ കൊഴിയാളയും കാരലുമാണ് കറി വയ്ക്കാൻ കേട്ടോ. ഞാൻ എടുത്ത് വെള്ളത്തിട്ടേക്കാണ്. ഇന്നലെ മാമി കാച്ചിലും ചേമ്പും ചേനയും എല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് കാർത്തികയ്ക്ക് അത് പുഴുങ്ങാൻ പറ്റിയില്ല. രാവിലെ അടുപ്പിൽ തീ വെച്ച് അരിയൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ മാമി വാങ്ങിച്ചുകൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അടിപൊളിയായിട്ട് അങ്ങോട്ട് അടുപ്പിലോട്ട് വെച്ച് പുഴുങ്ങി മുളകൊക്കെ ഉടച്ചെടുത്ത്. ഞങ്ങളുടെ കാർത്തിക നേരം വെളുത്തപ്പോഴായത് ഇന്നലെ വൈകിട്ട് തിന്നേണ്ടിയുള്ളത്. അങ്ങനെ ഞങ്ങൾ പുഴുക്കൊക്കെ പുഴുങ്ങിയപ്പോൾ പാത്തുവിന് പുഴുക്ക് ഇഷ്ടമല്ല, ചീനി പുഴുക്ക് ഇഷ്ടമുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ പാത്തുവിന് അപ്പം ചുട്ട് കൊടുത്തു. അപ്പം ചുട്ട മാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ചുട്ട് കൊടുത്തു. അപ്പോൾ എൻ്റെ അല്ലി വന്ന് കണ്ടോ, അല്ലിക്ക് തലയിൽ വയ്ക്കാൻ പൂവില്ലാത്തതുകൊണ്ട് ചെമ്പരത്തി പൂ വെച്ചേക്കാണ്. പിന്നെ ഈ കാരൽ ഞാൻ കറി വെച്ചു. സെറ്റ് കറിയായിരുന്നു, കാരല സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ അല്ലി വന്ന് അപ്പം ചുട്ടേക്കുന്ന പാത്രമൊക്കെ എടുത്ത് വെച്ച് അങ്ങ് എറിഞ്ഞ് കളിയാണ്, എറിഞ്ഞെറിഞ്ഞ് കളിയാണ് കണ്ടോ. അമ്മ അപ്പം ഇല്ലെന്ന് പറഞ്ഞ് എന്നെ എടുത്തെടുത്ത് കാണിച്ച് എന്നെ നോക്കുകയാണ്. പാത്തു ചെമ്പരത്തി പൂ തലയിൽ വെച്ച് കൊടുത്തത്. അവൾക്ക് ഭയങ്കര നിർബന്ധം പൂ തലയിൽ വെക്കാൻ വേണമെന്ന്. എൻ്റെ കൊച്ചിന് പൂവില്ലാതായിപ്പോയി, കഷ്ടം. അങ്ങനെ ഒരു പൊത്ത ഫോണൊക്കെ കൊണ്ടുവന്ന് രാവിലെ ഇങ്ങനെ കളിയാണ് ഇവിടെ. ഇന്ന് കാപ്പിയൊന്നും കുടിച്ചില്ല, കാരണം അവൾക്ക് ഇറച്ചി മീനൊക്കെ ഉണ്ടെങ്കിൽ മതി അവൾക്ക്. അതുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് കൊളക്കട്ട തിന്നെന്നും പറഞ്ഞ് ഇരിക്കുക. ബിസ്ക്കറ്റും അതും ഇതൊക്കെ കൊടുത്തു. ഇത്രയേ ഉള്ളൂ ഗൈസ്.